ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ബുള്ളറ്റിൻ, psc ബുള്ളറ്റിനിലെ biology പാർട്ടാണ്. അതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, നമുക്ക് നോക്കാം. ഗർഭാശയ ഭിത്തിയിലെ പേശികളെ സങ്കോചിപ്പിക്കാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതെന്നാണ്. അപ്പോൾ oxytocin ഉണ്ട്, വാസോപ്രസിൻ, പ്രൊലാക്റ്റിൻ, മെലാറ്റോണിൻ. ഇതിലേതാണ് നമുക്ക് വരുന്നത്? നമുക്കറിയാം oxytocin ആണ്. അപ്പോൾ മാർക്ക് ചെയ്യാം. നെക്സ്റ്റ്, കർണപടത്തിന്റെ ഇരുവശത്തെയും മർദ്ദം തുല്യമാക്കാൻ സഹായിക്കുന്ന ഭാഗം ഏതാണ്? നാല് ഓപ്ഷൻ ഉണ്ട്, നമുക്കറിയാലോ, യൂസ്റ്റേഷ്യൻ നാളിയാണ്. ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷിയെ തകരാറിലാക്കുന്ന രോഗം ഏതാണ്? ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷിയെ തകരാറിലാക്കുന്ന രോഗം ഏതാണ്? എയ്ഡ്സ് ആണ്. നെക്സ്റ്റ്, ഏത് ഗ്രന്ഥിയാണ് ശരീര വളർച്ചയെ നിയന്ത്രിക്കുന്നത്? ഏതാണ്? പിറ്റ്യൂട്ടറി ഗ്രന്ഥിയാണ്. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയാണ് ശരീര വളർച്ചയെ നിയന്ത്രിക്കുന്നത്. ശരീര വളർച്ചയ്ക്ക് സഹായിക്കുന്ന പോഷക ഘടകം ഏത്? ഏതാണ്? പ്രോട്ടീനാണ്. പ്രോട്ടീനാണ്. നെക്സ്റ്റ്, ഏത് സൂക്ഷ്മജീവിയാണ് അത്ലറ്റ്സ് ഫൂട്ട് എന്ന രോഗം ഉണ്ടാകുന്നത്? ഏതാണ്? ഫംഗസ് ആണ് ഉണ്ടാക്കുന്നത്. നെക്സ്റ്റ്, പ്രമേഹ രോഗ ബോധവൽക്കരണത്തിന് ഉപയോഗിക്കുന്ന ലോഗോ ഏതാണ്? പ്രമേഹ രോഗ ബോധവൽക്കരണത്തിന് ഏത് ലോഗോയാണ് ഉപയോഗിക്കുന്നത്? നമുക്ക് എല്ലാവർക്കും അറിയാം, നീലവൃത്തമാണ്, നീലവൃത്തം. നെക്സ്റ്റ്, ചുവടെ തന്നിരിക്കുന്നവയിൽ ശ്വാസകോശ രോഗം ഏത്? ശ്വാസകോശ രോഗം ഏതാണ് ഇതിൽ? എംഫിസിമയാണ്. ലെപ്റ്റോസ്പൈറ ബാക്ടീരിയ ഉണ്ടാകുന്ന രോഗം ഏതാണ്? എലിപ്പനിയാണ്. എലിപ്പനി, ഡെങ്കിപ്പനി, മലമ്പനി, മന്ത് ഇങ്ങനെയാണ് തന്നിരിക്കുന്നത്, മാറിപ്പോയത് എലിപ്പനിയാണ്. ഏത് രോഗത്തിനെ തടയാനാണ് BCG vaccine എടുക്കുന്നത്? അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് എടുക്കുന്ന BCG vaccine, ജനിച്ച ഉടനെ എടുക്കുന്ന വാക്സിൻ ഏതാണെന്ന് ഓർമ്മിക്കുക. ക്ഷയത്തിന് വേണ്ടിയിട്ടാണ്. ക്ഷയം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി എടുക്കുന്ന വാക്സിനാണ് BCG. Anti sterility factor എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? ഏത് വൈറ്റമിനാണ്? വൈറ്റമിൻ ഇ ആണ് വരുന്നത്. വൈറ്റമിൻ ഇ ആണ് വരുന്നത്. നെക്സ്റ്റ്, മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം, ഏറ്റവും വലിയ ഭാഗം ഏതാണ് വരുന്നത്? മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം സെറിബ്രം ആണ് വരുന്നത്. എല്ലാവർക്കും അറിയാലോ അത്. നെക്സ്റ്റ്, മെനിഞ്ചൈറ്റിസ് രോഗം മനുഷ്യ ശരീരത്തിന്റെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? മെനിഞ്ചൈറ്റിസ് രോഗം മനുഷ്യ ശരീരത്തിന്റെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? നമുക്കറിയാം, തലച്ചോറിനെയാണ്. തലച്ചോറിനെയാണ് ബാധിക്കുന്നത്. നെക്സ്റ്റ്, എല്ലാവർക്കും ദാനം ചെയ്യാവുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? അതും എല്ലാവർക്കും അറിയാലോ, ഒ ഗ്രൂപ്പാണ്. നെക്സ്റ്റ്, ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായി രക്തനഷ്ടം ഉണ്ടാകുന്ന രോഗാവസ്ഥയാണ് ഏത്? Hemophilia. Hemophilia. ആമാശയ രസത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. femar എന്ന അസ്ഥി കാണപ്പെടുന്ന ശരീരഭാഗം ഏതാണ്? എവിടെയാണുള്ളത്? femar എന്ന അസ്ഥി കാണപ്പെടുന്ന ശരീരഭാഗം?